ഹായ് ഗൈസ്, നമ്മുടെ ലൈഫിൽ യാത്രകൾക്ക് എന്തോരം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നാറുണ്ട് അല്ലേ? നമ്മുടെ ലൈഫ് തന്നെ ഒരു യാത്രയാണ്. നമ്മുടെ ലൈഫ്, നമ്മൾ ജനിക്കുന്ന ദിവസം അത് നമ്മുടെ ആദ്യത്തെ സ്റ്റേഷൻ. പിന്നെ കുറേ വഴികൾ നേരെയായിരിക്കും, ചില വഴികളൊക്കെ വളഞ്ഞും കുത്തനെയൊക്കെ ആയിരിക്കും. ചില യാത്രക്കാർ നമ്മളോടൊപ്പം ഏറെ നേരം ഉണ്ടാവും, ചിലർ ചില സ്ഥലത്ത് അങ്ങ് വിട പറയും. നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ യാത്രാ പുസ്തകം പോലെ. ഓരോ ദിവസവും ഓരോ പുതിയ പേജ്, ഓരോ അനുഭവം, ഓരോ പുതിയ കഥ. അവസാനം പുസ്തകം അടയ്ക്കുമ്പോൾ നമുക്ക് പറയാൻ കഴിയണം, എൻ്റെ യാത്ര എത്ര മനോഹരമായിരുന്നു എന്ന്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു ദീർഘയാത്ര പോലെയാണ്. ചിലപ്പോൾ ഭയങ്കര സൺലൈറ്റുള്ള ഭയങ്കര നല്ല വണ്ടർഫുള്ളായിട്ടുള്ള ഡേയ്സ്, ചിലപ്പോൾ ഭയങ്കര മഴയും കൊടുങ്കാറ്റും അങ്ങനെയൊക്കെ നമ്മൾ സഫർ ചെയ്യേണ്ട ദിവസങ്ങൾ. അങ്ങനെ ഒരു കൊടുങ്കാറ്റ് കഴിഞ്ഞിട്ടുള്ള യാത്രയാണിത്. ഞങ്ങൾ ഊട്ടിയിലെ മനോഹരമായ കാലാവസ്ഥയിലേക്ക്, ഞാനും എൻ്റെ നീരനും മാത്രം. ചില യാത്രകൾ അങ്ങനെ ആവണം. ചില ഇണക്കങ്ങളും പിണക്കങ്ങളും അറിഞ്ഞുകൊണ്ട് ഒന്നുകൂടി കൂടുതൽ അടുക്കാനും പരസ്പരം അറിയാനും ഒക്കെയുള്ള യാത്ര, ശരിയല്ലേ? ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഒന്ന് മനസ്സ് തുറന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്ന്. അല്ല, പക്ഷെ പലപ്പോഴും നമുക്കാർക്കും അതിന് പറ്റാറില്ല ഒന്നും തുറന്നു പറയാൻ, അല്ലേ? എന്തായാലും ഈ യാത്ര ഒരു പ്രത്യേക അനുഭവമായിരുന്നു. ഒരുമിച്ചുള്ള സമയം അത് ബന്ധത്തിൻ്റെ കഥയിലെ ഏറ്റവും മനോഹരമായ പേജുകൾ തന്നെയാണ്. പലരും ഇപ്പോഴും മിസ് ചെയ്യുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ നമ്മുടേത് മാത്രമായിട്ടുള്ള ചില നിമിഷങ്ങളാണ്. അത് വേണം നമ്മുടെ ലൈഫിൽ, നമുക്ക് മാത്രമായിട്ടുള്ള ചില നിമിഷങ്ങൾ വേണം. ഹസ്ബൻഡും വൈഫും കുഞ്ഞും എല്ലാവരും. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ. എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. ബൈ.